പ്രിയമുള്ളവരെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ഇന്ന് ചരിത്രപരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലൂടെയാണ് ഇന്ന് Chettuva നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു നാടിൻ്റെ സേവനപാതയിൽ നാലര പതിറ്റാണ്ടോളം ഒരു യുവജന സംഘടന കൃത്യമായ ലക്ഷ്യത്തോടുകൂടി, ചിട്ടയായ പ്രവർത്തനത്തോടുകൂടി, അതിൻ്റെ പ്രവർത്തന പാതയിൽ നിന്നും ഒരു തരി പോലും വ്യതിചലിക്കാതെ നാൽപ്പത്തഞ്ച് വർഷക്കാലം യുവാക്കളുടെ സംഘടനയായി വളർന്നുകൊണ്ടിരിക്കുന്ന F A C തീർച്ചയായും ഒരു ചരിത്രമായി കൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി ജനസേവന പ്രവർത്തനങ്ങളാൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട്.
പരിപാടികളിലും നിങ്ങൾ നൽകുന്ന സ്നേഹവും പ്രോത്സാഹനവുമാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജം പകരുന്നത്. തീർച്ചയായിട്ടും ഇനിയുള്ള സഹകരണങ്ങളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ചടങ്ങിന് ഔദ്യോഗികമായിട്ടുള്ള സ്വാഗതം പറയുന്നതിനായി എഫ് എ സിയുടെ പ്രസിഡന്റായ ശ്രീ മിസ്റ്റർ അഫീറിനെ ക്ഷണ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.